Koo Koo TV.
സജർപൂർ ഗ്രാമം. ഇവിടെ കല്ലുകളുടെ ചുരങ്കത്തിൽ വലിയ വ്യാപാരം നടക്കുകയാണ്. അവിടെയുള്ള ആളാണ് ഗംഗ. ഗംഗ വളരെ ഉണങ്ങിയ ആളാണ്. ഏകദേശം 4 അടി ഉയരം കാണും. പക്ഷെ അദ്ദേഹത്തിന്റെ തലമുടി ഗ്രാമത്തിലുള്ള എല്ലാരേക്കാളും നീളമുള്ളതും ഘനമുള്ളതുമായിരുന്നു. അത്രയും നീളം, അതായത് ഗംഗയുടെ വീട് മുഴുവൻ ആ മുടി കൊണ്ട് നിറഞ്ഞിരിക്കുമെങ്കിൽ നോക്കിക്കോ. ഗ്രാമത്തിലെ കുട്ടികളൊക്കെ അദ്ദേഹത്തെ കണ്ടതും ഞെട്ടിക്കൊണ്ട് എന്തു പറയുമെന്നാൽ, ദേ നോക്ക് നോക്ക്, ഗംഗാ കൊച്ചച്ഛന്റെ തലമുടി തറ മൊത്തം തൂത്ത് വൃത്തിയാക്കുകയാണ് കണ്ടോ. എനിക്കും ഇത്ര നീളമുള്ള തലമുടി ഉണ്ടായിരുന്നെങ്കിൽ അതേ കാണുമായിരുന്നു. നമ്മുടെ വീടിന് അങ്ങനെ ഒരു വരം കിട്ടിയിരുന്നെങ്കിൽ. യഥാർത്ഥത്തിൽ കാര്യം എന്താണെന്നാൽ, അതായത് സജൻപൂർ ഗ്രാമത്തിലെ ദേവി കൗസല്യയ്ക്ക് ഓരോ വർഷവും ഓരോ ഇഞ്ച് തലമുടി ദാനം ചെയ്യേണ്ടതായിരിക്കും. അത് തെറ്റാതെ ഗംഗയുടെ കുടുംബത്തിലുള്ള ആളുകൾ ചെയ്തുകൊണ്ടേ വന്നു. അത് കാരണം ഗംഗയുടെ കുടുംബത്തിലുള്ള ആണുങ്ങൾക്ക് തലമുടി വളരാനുള്ള വരം കിട്ടി. അതുകൊണ്ടാണ് അവർ എല്ലാവർക്കും നീളമുള്ള ഞെരുക്കമുള്ള തലമുടിയുള്ളത്. പക്ഷേ തുടക്കത്തിൽ തലമുടിയും കാശും നിറഞ്ഞിരുന്ന ഗംഗയുടെ കുടുംബത്തിൽ അവസ്ഥ ഇപ്പോൾ വളരെ മോശമായിരുന്നു. അത് കാരണം ഗംഗ വളരെ വിഷമത്തിലായിരുന്നു.
അല്ല ദൈവമേ, ഇതൊക്കെ എന്താണ്? ഈ തലമുടി കാരണം ഞാൻ വളരെ ക്ഷീണിച്ചു പോയി. അല്ലാതെ തന്നെ ഈ വീട്ടിൽ ഭക്ഷണം കുറവായിട്ടുണ്ട്. അത് മാത്രമല്ലാതെ ഈ തലമുടി 2 ദിവസങ്ങൾ ലീവ് എടുക്കാൻ വന്നിട്ടുണ്ട് ഈ തലമുടിനെ ക്ലീൻ ചെയ്യാനായിട്ട്. ഇതിന് ശേഷം എന്നെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റില്ല.
എന്താ ചേട്ടാ, എന്തിനാ ഒറ്റയ്ക്ക് സംസാരിക്കുന്നത്?
ഒന്നുമില്ല മോനെ, വെറുതെ.
ശരി ശരി. പിന്നെ ചേട്ടാ, നിങ്ങൾക്ക് വേണ്ടി ഈ വേപ്പ ഇല കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഉപയോഗിച്ചാൽ നിങ്ങളുടെ തലമുടി വളരെ സ്ട്രോങ് ആയി പോവും.
ചേടാ മതി, നിർത്ത് മോനെ. ഈ മുടി കാരണം ഞാൻ വളരെ ക്ഷീണിച്ചു പോയി. നിനക്ക് ആ കാര്യം അറിയില്ലേ? ഇതിൽ നിന്ന് എന്നെ വിടുവിക്കുന്നതിനെ വിട്ടിട്ട് ഇതിനെ ഇന്നും സ്ട്രോങ് ആയിട്ട് മാറ്റണമെന്ന് വിചാരിക്കുന്നു.
ചേട്ടാ, നിങ്ങൾ എന്തിനാ ഇത്ര ദേഷ്യപ്പെടുന്നത്? ഞാൻ വന്നിട്ട്
വായടക്ക്, എനിക്ക് കഷ്ടമായിട്ടുണ്ട്. ഞാൻ ഈ തലമുടീനെ വെട്ടാൻ പോകുന്നു.
എന്ത്? നിങ്ങൾ എന്താ സംസാരിക്കുന്നത്?
ഞാൻ പറയുന്നത് നേരാണ്.
പിന്നെ നമ്മളുടെ കുടുംബത്തിലേക്ക് വരം കിട്ടിയല്ലോ, അതെന്താണ്? നിങ്ങളുടെ തലമുടിയെ ദേവിക്കാണ് ദാനം ചെയ്യണം. പക്ഷേ നിങ്ങൾ ആ മുടിയിനെ വെട്ടുന്നത് പറ്റി സംസാരിക്കുന്നു. നിങ്ങൾ പറയുന്നത് ശരിയല്ല ചേട്ടാ, ഇത് വളരെ വലിയ പാവമാണ്.
പാവമോ? എടാ, എന്താണ് പാവം? പിന്നെ എന്ത് വരമാണ്? അതെല്ലാം മുൻപത്ത് നടന്നതാണ്. ഇപ്പോൾ അതുപോലെ ഏതും ഇല്ല. ഇപ്പോൾ നമ്മൾ രാജാവിനെ പോലെ ഇല്ല, തെരുവിലെ ഭിക്ഷക്കാരനെ പോലെയുണ്ട്. ഈ വലിയ തലമുടിയെ പിന്നിക്കൊണ്ട് രാത്രിയും പകലും ആ ചുരങ്കത്തിൽ ജോലി ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ലായിരുന്നു. ഈ വരം, ദൈവം, ദേവിയെല്ലാം വെറും സംസാരമാണ്. എനിക്കറിയാതെ മറ്റുള്ളവർ എന്താ സംസാരിക്കുന്നത് നിനക്കറിയോ? എന്നെക്കുറിച്ച് വളരെ കളിയാക്കുന്നുണ്ട്. ഇല്ല, അതെല്ലാം നിനക്കറിയില്ല. അതുകൊണ്ട് എൻ്റെ മനസ്സിനെ മാറ്റാൻ ശ്രമിക്കല്ലേ.
ഈ ഗ്രാമത്തിലുള്ളവർ കാഴ്ചയിലേക്ക് നമ്മൾ മീതുള്ള മര്യാദയെല്ലാം അത് ദേവീൻ്റെ പൂജ ചെയ്യണമെന്ന് മാത്രമാണ്. അല്ലെങ്കിൽ നമ്മൾ അവർക്ക് നടനമാടുന്നവരെക്കാളും കുറവാണ്. എന്തിനാണ് അറിയുമോ? നമ്മൾ കുടുംബത്തിലേക്ക് ഇപ്പോൾ പൈസ എന്ന ഒരു കാര്യവുമില്ല.
ഞാൻ അക്കാര്യം ഏൽക്കുന്നു ചേട്ടാ. നമ്മൾക്കറിയാതെ എല്ലാവരും അങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതിനെ പറ്റിക്കാതിരിക്കുന്നത് പറ്റാത്ത കാര്യമാണ്. പക്ഷേ അച്ഛൻ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ. ഇത് നമ്മളുടെ സമ്പ്രദായമാണ്. നമ്മൾ ഇതിനെ ചെയ്തേ പറ്റുള്ളൂ.
രാമു ഗംഗയെ മനസ്സിലാക്കിപ്പിക്കാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ ഗംഗ വളരെ ദേഷ്യത്തിലായിരുന്നു. അദ്ദേഹം ഉടനെ തന്റെ മുറിയിൽ നിന്നും ഒരു കത്രിക എടുത്തുകൊണ്ട് വന്നു തന്റെ തലമുടി വെട്ടാനായി ശ്രമിച്ചു. പക്ഷെ അപ്പോഴാണ് കത്രിക തന്നെ തന്നെ കയ്യിൽ നിന്നും കുറെ ദൂരെ പോയത്. എല്ലാ വശത്തു നിന്നും കാറ്റ് വീശാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ തലമുടി തിളങ്ങാൻ തുടങ്ങി. എന്നിട്ട് കാറ്റത്ത് പറക്കാൻ തുടങ്ങി.
എന്താ ഇവിടെ എന്താണ് നടക്കുന്നത്?
ചേട്ടാ, ഇത് വളരെ വിചിത്രമായിട്ടുണ്ട്.
ഗംഗയുടെ തലമുടി വൈദ്യുതി പോലെ തിളങ്ങാൻ തുടങ്ങി. അതിൽ നിന്നും ഒരു വെളിച്ചം വന്നു. അതിൽ നിന്നും ഒരു ദേവിയുടെ രൂപം പ്രത്യക്ഷപ്പെട്ടു.
ഷെടാ, നിങ്ങൾ ആരാണ്?
ഞാനൊരു വിചിത്രമായ ശക്തിയാണ്. വളരെ വർഷങ്ങളായി നിന്റെ തലമുടിയുടെ രൂപത്തിൽ നിന്നോടൊപ്പം ഇരിക്കുകയാണ്.
എന്ത് വിചിത്രമായ ശക്തി! അതും എന്നോടൊപ്പമുണ്ടോ?
അതെ, ഇവിടെ ഞാൻ നിന്നോടൊരു കാര്യം പറയാനാണ് വന്നത്.
എന്ത്? എൻ്റെ അടുത്ത് എന്ത് കാര്യമാണ് പറയേണ്ടത്?
ഗംഗ, നീ ഒരു ജോലിയുമില്ലാതെ വിഷമത്തിലിരിക്കുകയാണെന്ന് എനിക്കറിയാം. പക്ഷേ മറ്റുള്ളവർ പറയുന്നത് കാരണം നീ നിന്റെ പരമ്പരാഗത നഷ്ടപ്പെടുത്തുന്നത് തെറ്റാണ്. ഇന്ന് വേണമെങ്കിൽ നിന്റെ മഹത്വം ഈ ഗ്രാമത്തിലെ ജനങ്ങൾ അറിയാതെ ഇരിക്കാം. പക്ഷേ നീ ഒരു സാധാരണ മനുഷ്യനല്ല. നിന്റെ ഉള്ളിൽ ആ ദേവിയുടെ അനുഗ്രഹമുണ്ട്. നീ ഈ ഗ്രാമത്തിനെ രക്ഷിക്കുന്നവനാണ്. സമയം വരുമ്പോൾ നിന്നിൽ മറഞ്ഞിരിക്കുന്ന ശക്തി എല്ലാരും അറിയുന്നതാണ്. ഓർമ്മയിരിക്കട്ടെ, നിന്റെ ഈ തലമുടിയാണ് നിന്റെ ഏറ്റവും വലിയ ശക്തി. ഇങ്ങനെ പറഞ്ഞിട്ട് ആ ശക്തി വീണ്ടും ആ തലമുടിയിൽ ചെന്ന് മറഞ്ഞു. എല്ലാം ശാന്തമായി. ആ അതിശയ ശക്തി പറഞ്ഞത് കേട്ടിട്ട് രാമുവും ഗംഗയും ആകെ അതിശയിച്ചുപോയി. ആ ശക്തിയെക്കുറിച്ച് പറയുന്നതിനു മുൻപ് തന്നെ ആ ശക്തി മാഞ്ഞുപോയി. നടന്ന കാര്യങ്ങളെല്ലാം തന്നെ വിശ്വസിക്കാനാവാത്തതാണ്. പക്ഷെ ആ ഒരു കാരണം കൊണ്ട് ഗംഗ തന്റെ തലമുടി വെട്ടാനുള്ള തീരുമാനം കൈവെടിഞ്ഞു. പിന്നെ ഒരു വിധേന ദേവി കൗസല്യയുടെ മഹാപൂജയ്ക്കുള്ള ദിവസം വന്നെത്തി. അന്ന് ഗംഗ എന്നത്തെയും പോലെ തന്റെ തലമുടി ദേവിക്ക് ദാനമായി നൽകി. എന്നിട്ട് തന്റെ മനസ്സിലുള്ള കാര്യം ദേവിയോട് പറഞ്ഞു.
അമ്മേ ദേവി, ഇന്ന് എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് വിചാരിക്കുന്നു. ഈ തലമുടി കാരണം ജനങ്ങൾ എന്നെ കളിയാക്കുന്നുണ്ട്. ഇതുകൊണ്ട് ഞാൻ വളരെ അവമാനങ്ങൾ ഏൽക്കുന്നു. ഇതിനുശേഷം എന്നെ കൊണ്ട് അത് പറ്റില്ല. വീണ്ടും ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ആ പഴയ അടയാളം വേണമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ പൂർവികൾക്ക് കിട്ടിയ അതേ മര്യാദ ഞങ്ങൾക്കും കിട്ടണമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വിചിത്രമായ ശക്തി കൊണ്ട്, എൻ്റെ തലമുടി കൊണ്ട് ഞാൻ എതിനെ എങ്ങോട്ട് കൊണ്ടുപോകുന്നോ അതിനെ എല്ലാവരും നോക്കണമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ആ ശക്തി കാണണം. എൻ്റെ മുടിയിലുള്ള രക്ഷിക്കുന്ന ശക്തി എല്ലാവർക്കും അറിയണം.
ഗംഗ തന്റെ മനസ്സിലുണ്ടായിരുന്ന കാര്യം ആ ദേവിയോട് പറഞ്ഞു. തന്റെ മുടിയുടെ ശക്തി എല്ലാരും അറിയണമെന്ന് ഗംഗ പറഞ്ഞതും തന്നെ ആകാശത്ത് പെട്ടെന്ന് കാർമേഘങ്ങൾ നിറഞ്ഞു. പിന്നെ നന്നായി മഴ പെയ്യാൻ തുടങ്ങി. ആ മഴ കാരണം ഗ്രാമത്തിൽ വെള്ളം കൊണ്ട് നിറഞ്ഞു. ഗ്രാമത്തിലെ ജനങ്ങൾ ആ ഭയങ്കരമായ വെള്ളം കണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പേടിച്ച് ഓടാൻ തുടങ്ങി.
ചേടാ, വെള്ളപ്പൊക്കം വന്നു, വെള്ളപ്പൊക്കം വന്നു.
നമ്മൾ എല്ലാവരും മൂഴ്കാൻ പോകുന്നു.
എല്ലാരും ആകെ പേടിച്ചുപോയി. അവർ ആർക്കും എന്തു ചെയ്യണമെന്ന് ഒന്നും തന്നെ മനസ്സിലായില്ല. അപ്പോഴാണ് രാമു ഗംഗയോട് പറഞ്ഞത്.
ചേട്ടാ, എനിക്ക് ഓർമ്മയുണ്ട്, ഗ്രാമത്തിൻ്റെ തെற்கு വശത്തിൽ ഒരു പള്ളമുണ്ട്. അവിടെ ഉള്ള ഒരു വലിയ പാറേനെ എടുത്തു കഴിഞ്ഞാൽ വെള്ളം ആ വഴിയിൽ കൂടി പോയി നദിയിൽ കടന്നേക്കും. അപ്പോഴേ ഈ ഗ്രാമം രക്ഷപ്പെടും.
രാമു പറഞ്ഞത് കേട്ടതും തന്നെ ഗംഗ ഉടനെ എല്ലാരെയും അവിടേക്ക് വിളിച്ചുകൊണ്ടുപോയി. അദ്ദേഹം നോക്കി, ഒരു വലിയ പാറ ആ കുഴിയുടെ ചുമരിനകത്ത് കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അത് കണ്ടതും ഗംഗ ആകെ പേടിച്ചുപോയി. പക്ഷെ അദ്ദേഹം തോൽവി സമ്മതിച്ചില്ല. വളരെ ധൈര്യമായി പ്രവർത്തിച്ചു.
അമ്മേ ദേവി, ഞാൻ ശരിക്കും ഈ ഗ്രാമത്തിൻ്റെ രക്ഷകനാണ്. ഇന്ന് ഇത് എനിക്ക് നടക്കാൻ പോകുന്ന പരീക്ഷയാണ്. ഇത് എൻ്റെ പരീക്ഷയാണ്. അതുകൊണ്ട് നിങ്ങളുടെ അനുഗ്രഹവും കരുണയും എനിക്ക് വേണം.
ദേവിയുടെ അനുഗ്രഹം വാങ്ങിയിട്ട് ഗംഗ തന്റെ പണി തുടർന്ന് ചെയ്തു. അദ്ദേഹം തന്റെ കെട്ടിവെച്ചിരുന്ന മുടി അഴിച്ചു. അതുകൊണ്ട് ആ പാറ കെട്ടി. എന്നിട്ട് തന്റെ മുഴുവൻ ബലവും ഉപയോഗിച്ച് ഒരു കയറുപോലെ ആ പാറയെ വലിച്ചു. തുടക്കത്തിൽ ആ പാറ ഒട്ടും തന്നെ അനങ്ങിയില്ല. പക്ഷെ അപ്പോഴാണ് ഗംഗ ആ വിചിത്രമായ ശക്തിയെ വിളിച്ചത്.
ഈ വിചിത്രമായ ശക്തിയെ ഞാൻ ഈ ഗ്രാമത്തിൻ്റെ രക്ഷകന് വെച്ചാൽ എന്നെ സഹായിക്കൂ. പിന്നെ എന്നോടൊപ്പം ചേർന്ന് ഈ ഗ്രാമത്തിനെയും രക്ഷിക്കൂ.
അപ്പോഴാണ് ആ അതിശയം സംഭവിച്ചത്. ഗംഗയുടെ മുടിക്ക് ശക്തി കിട്ടി. പിന്നെ ആ പാറ പതുക്കെ പതുക്കെ തന്റെ സ്ഥലത്തു നിന്നും അനങ്ങാൻ തുടങ്ങി. അത് നോക്കിയിട്ട് ഗംഗ വീണ്ടും ഒരു വട്ടം തന്റെ മുഴുവൻ ബലവും പ്രയോഗിച്ചു. പിന്നെ ആ വലിയ പാറ ആ കുഴിയിൽ നിന്നും പതുക്കെ പതുക്കെ പുറത്തേക്ക് വന്നു. പിന്നെ മഴ കൊണ്ട് നിറഞ്ഞ ആ വെള്ളമെല്ലാം ആ ഓട്ടയിൽ കൂടി പുറത്തേക്ക് ചെന്ന് വീണു. അത് ചെന്ന് നദിയോടൊപ്പം ചേർന്നു. ഗ്രാമം വെള്ളത്തിൽ നിന്നും രക്ഷപ്പെട്ടു. ഈ അതിശയം കണ്ടതും തന്നെ ഗ്രാമത്തിലെ ജനങ്ങളെല്ലാം ഗംഗയുടെ കാലിൽ ചെന്ന് വീണു.
ഗംഗ, ശരിക്കും നീ ഞങ്ങളുടെ ജീവൻ രക്ഷിച്ചിട്ടുണ്ട്. നീയാണ് ഈ ഗ്രാമത്തിന്റെ രക്ഷകൻ, ഞങ്ങളുടെ രക്ഷകനാണ്. വളരെ ശരിയാണ് പറഞ്ഞത് ഗംഗ. ശരിക്കും ആ ദേവിയാണ് നിങ്ങൾക്ക് ഈ വരം തന്നത്. ഇനി എവരും ഇദ്ദേഹത്തിനെ കളിയാക്കാൻ പാടില്ല. ഞങ്ങൾ വാക്കു തരുന്നു.
ചേട്ടാ, നിങ്ങൾ കണ്ടോ, നിങ്ങൾ സാധിച്ചു.
ശരിക്കും നിങ്ങൾ നമ്മളുടെ കുടുംബത്തിന്റെ മര്യാദ രക്ഷിച്ചു.
രാമു പറഞ്ഞത് കേട്ടിട്ട് ഗംഗ വളരെ സന്തോഷത്തോടെ ചിരിച്ചു. അദ്ദേഹത്തിന്റെ ആ മുടി കാറ്റത്ത് പറന്നു. പിന്നെ ദേവിയുടേത് മാത്രമല്ല, ആ ഗ്രാമത്തിലെ ജനങ്ങളുടെ അനുഗ്രഹവും അദ്ദേഹത്തിന് കിട്ടി.
Koo Koo TV.